കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ദൃഷ്ടിദോഷത്തിന് പരിഹാരമുണ്ടോ? ദൃഷ്ടിദോഷം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഇതിനു മുമ്പൊരിക്കല്. ദൃഷ്ടിദോഷം കണ്ണ്, ഭയങ്കര കണ്ണാണ്. നാട്ടിൻപുറങ്ങളിൽ മാത്രമല്ല നഗരപ്രദേശങ്ങളിലും പറഞ്ഞു വരുന്ന ഒരു പദമാണ് കൺദോഷം അഥവാ ദൃഷ്ടിദോഷം. ഈ ദൃഷ്ടിദോഷം ഏറ്റവും ശക്തിയേറിയ ദോഷമായി തന്നെ നമ്മളതിനെ കണക്കാക്കുന്നു. ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞാൽ അതിനെ വലിയൊരു ശക്തിയുള്ളൊരു ദോഷമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കുന്നു. നാവേറ്, കരിനാക്ക് എന്നൊക്കെ പറയാറുണ്ട്. ഭയങ്കര കരിനാക്കാണ് അവർക്ക്, അതുകൊണ്ട് എനിക്ക് ദോഷം വന്നു. നാവേറ്, കരിനാക്ക്, അറം പറ്റുക, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അറം പറ്റിയ വാക്ക് പറഞ്ഞു, അതുകൊണ്ടത് സംഭവിച്ചു. ചിലർ പറയാറുണ്ട് ഈ ദൃഷ്ടിദോഷം വന്നു കഴിഞ്ഞാൽ അറം പറ്റിയ വാക്ക് പറഞ്ഞിട്ടാണ് അങ്ങനെ. അങ്ങനെ പല പേരുകളിലും പല നാടുകളിലും ഈ വാക്കുകളെ അറിയപ്പെടുന്നുണ്ട്. ശത്രുക്കളായിട്ടുള്ള ആളുകൾ, ശത്രുക്കളായവരുടെ നാവിലുണ്ടാകുന്ന പിഴവ്, നമ്മളൊരു ശത്രു ചിലപ്പോൾ പെട്ടെന്ന് പറയുമ്പോൾ അത് നമുക്ക് സംഭവിക്കുന്നു എന്നുള്ള ആ ഒരു സിക്സ്ത് സെൻസിന്റെ പ്രവർത്തനം, അത് ചിലപ്പോൾ നമുക്ക് തന്നെ സ്വയം ഇങ്ങനെ തോന്നി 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 നമുക്ക് നാശം വരാൻ തുടങ്ങും. അപ്പൊ ശത്രുക്കളായവരുടെ നാവിലുണ്ടാകുന്ന പിഴവുകളിലൂടെ ഇത്തരം ദോഷങ്ങൾക്ക് വരാറുണ്ട്, ഇത്തരം ദോഷങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട്. അങ്ങനെ ഇതിന് പല പരിഹാരവും ഉണ്ട്. കൂടാതെ ഗരുഡ സ്തോത്രം നിത്യവും ജപിക്കുന്നതിലൂടെ, ഗരുഡ സ്തോത്രം നിത്യവും ജപിക്കുക സർപ്പദോഷത്തിന് നല്ലതാണ്. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തി ഗരുഡ പഞ്ചാക്ഷരി ജപിച്ച് സിദ്ധി വരുത്തിയ കറുത്ത ചരട്, നരസിംഹ ക്ഷേത്രത്തിൽ പോയിട്ട് ഗരുഡ പഞ്ചാക്ഷരി ജപിച്ച് സിദ്ധി വരുത്തിയ കറുത്ത ചരട് അരയിലോ കൈകളിലോ കെട്ടുന്നതും ദുർഗാദേവി സ്തുതി ചൊല്ലുന്നതും കൺദോഷം മാറാൻ വളരെ ഉത്തമമാണ്. കൺദോഷം ഏൽക്കാതിരിക്കാനുള്ള പരിഹാരമാണ് ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൃഷ്ടിദോഷമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ മാറിയിരിക്കും. മാത്രമല്ല സൗന്ദര്യലഹരി എടുത്തിട്ട് സൗന്ദര്യലഹരിയിലെ 20-ാമത്തെ ശ്ലോകം 18 തവണ പാരായണം ചെയ്യുക. എല്ലാ ദിവസവും സന്ധ്യസമയത്ത് നല്ലതുപോലെ 18 തവണ നല്ലതുപോലെ ഭയഭക്തിയോടെ നിങ്ങൾ പാരായണം ചെയ്യുക. നിങ്ങളുടെ ദൃഷ്ടിദോഷം മാറുന്നതായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളത് പാരായണം ചെയ്യുക. സൗന്ദര്യലഹരിയിലെ 20-ാമത്തെ ശ്ലോകം 18 തവണ എല്ലാ ദിവസവും സന്ധ്യാനാമത്തിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഓം നമോ നാരായണായ എന്ന് സ്തുതിക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദൃഷ്ടിദോഷങ്ങൾക്ക് പരിഹാരമാകും എന്നുള്ളതാണ് വാസ്തവം. ഈ നരസിംഹ യന്ത്രം യഥാവിധി തയ്യാർ ചെയ്ത് ശരീരത്തിൽ ധരിക്കുന്നതും ദൃഷ്ടിദോഷത്തിന് ഒരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരമാണ്.